Hello guys, welcome to my channel. ഞാനിന്നേ നിങ്ങൾക്കൊരു കഥ പറഞ്ഞാൽ പോകണ്ട. ഈ കഥ കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത് അത് കമൻറ്റ് ചെയ്യണേ. ഒരു കുട്ടി പുതിയതായിട്ട് ഒരു സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ കുറച്ച് തടിയുള്ള ആളാട്ടോ. അപ്പോൾ അവിടെ ബെഞ്ച് കയറി കുത്തിരിക്കുമ്പോൾ ഈ കുട്ടി ഒരു ചെക്കനായിട്ട് പോയി ഫ്രണ്ട്ഷിപ്പ് നോക്കാൻ നോക്കും. പക്ഷേ ഈ ആ ചെക്കൻ പോടാ ചെക്കാ പറഞ്ഞിട്ട് കുറച്ച് തെറിവാക്ക് പറഞ്ഞിട്ട് പോവാണ്. ഇങ്ങനെ ഈ കുട്ടി ആ വിഷമിച്ചിട്ട് ആ ബെഞ്ചിൽ പോയിരിക്കും. അപ്പോൾ ആരോ ബെഞ്ചിൽ കൊടുക്കും, ബെഞ്ചിലിരിക്കാൻ സമ്മതിക്കൂല. ആ ടീച്ചർ ഒരു ബെഞ്ച് സംഘടിപ്പിച്ച് കൊടുക്കും. അങ്ങനെ അവൻ ഒറ്റയ്ക്ക് ആ ബെഞ്ചിൽ ഇരിക്കും. അപ്പോൾ അവിടെ ഒരു പെൺകുട്ടി വരാം കേട്ടോ. അപ്പോൾ ഈ പെൺകുട്ടി വന്നിട്ട് ആ ചെക്കനായിട്ട് കമ്പനിയാവും. ഈ കമ്പനി ആകുമ്പോൾ ആ ക്ലാസ്സിലെ ഡോണ് പറഞ്ഞിട്ട്, ഡോണ് എന്നൊക്കെ പറയുമല്ലോ നമ്മൾ നമ്മുടെ സ്കൂളിലൊക്കെ ഡോണ്, ആ ഡോണ് ഈ ഡോൺ എന്നൊക്കെ പറയുമല്ലോ, ആ ഓൻ നല്ല അടിക്കൂട്ടാ അങ്ങനെയൊക്കെ പറയുമല്ലോ. ആ ചെക്കൻ വന്നിട്ട് ഓൻ്റെ ഞാൻ ഈ പുതിയ വന്ന ചെക്കനില്ലേ ഓനോട് പോയി പറയും, ഞാൻ ക്രഷ് അടി ഓ ഇജ്ജ് ഓളായിട്ട് മുണ്ടാൻ നിൽക്കണ്ട, ഞാൻ ഓളായിട്ട് ക്രഷ് അടി ക്രഷ് അടിച്ചാണ്, നീ മുണ്ടാൻ നിന്നാൽ എന്നെ ഞാൻ അടിക്കും എന്നൊക്കെ പറയും. അപ്പോൾ അവനക്ക് പേടിയാവും. അങ്ങനെ ഓനെല്ലാവരും തടിയ തടിയ വിളിച്ചു, പേടിത്തൊണ്ട തടിയാന്ന് വിളിച്ച് കളിയാക്കും. അപ്പോൾ അവനക്ക് എന്തായാലും ഒരു വിഷമം തോന്നും. അപ്പോൾ ഷിഫാന വന്ന് പറയും, ഇജ്ജ് എന്തിനാ നാണം കെടാൻ നിൽക്കണത്, അനക്ക് തടിയാണ് കുറച്ചുകൂടെ പറയൂട്ടാ. അപ്പോൾ ഓനൊരു പെണ്ണ് വന്ന് പറയുമ്പോൾ, ആൾ പറയുമ്പോൾ ഫ്രണ്ട്സുകളായിരിക്കും, പക്ഷെ ഒരു പെണ്ണ് വന്ന് പറയുമ്പോൾ ഓനക്ക് എന്തോ ഒന്ന് തോന്നി. അങ്ങനെ ഓന് ഓനാ വാശി ഉണ്ടായിരുന്നു, ഒരു വാശി വന്നു. അങ്ങനെ ഒരു മാസത്തേക്ക് ഓൻ സ്കൂളിൽ വന്നു, ഒരു മാസത്തേക്ക് രണ്ട് മാസത്തേക്ക് ഓൻ സ്കൂളിൽ വന്നില്ല. അങ്ങനെ സ്കൂളിൽ കയറി വന്നപ്പോൾ ഈ ഇവരൊക്കെ പറഞ്ഞു ആ തടിയെന്താ വരാത്തതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇവൻ വന്നപ്പോൾ ഇവനാകെ സ്ലിം ബോഡി ആയിക്കണ്, ആകെ മെലിഞ്ഞിട്ട്, ആ കുറച്ച് അങ്ങനെ മെലിഞ്ഞിട്ടില്ല, നല്ല മെലിഞ്ഞിരിക്കണം, നല്ല മെലിഞ്ഞിട്ട് നല്ല സിക്സ് പാക്കൊക്കെ വെച്ച് വന്നിരിക്കണം, നല്ല അടിഞ്ഞ കഠിന പ്രയത്നം ചെയ്ത് വന്നിരിക്കണം അവന്. അങ്ങനെ ഇവനാ പെണ്ണിന് പോയി ക്രഷ് അടിക്കും. അബൂബക്കറിന് പറ്റൂല, അബൂബക്കറിന്റെ ചെക്കൻ്റെ പേര് അബൂബക്കറിന് പറ്റൂല. അബൂബക്കർ വന്നിട്ട് ഇവനോട് ചൂടാവും, ഇവന് ഓനടിക്കും, ഇവനോനടിക്കും, ഇവനെ ഓനടിച്ചിട്ട് എന്നിട്ട് അടിക്കും. പക്ഷേ തിരിച്ച് ഇവനും കൊടുക്കും. മുഫ്തദും തിരിച്ച്, മുഫ്തദല്ല, ചെക്കൻ്റെ പേര് ഞാൻ മറന്നുപോയി, ആ ചെക്കൻ്റെ പേര് ഞാൻ മറന്നുപോയി. ഇവനും എല്ലാം കൊടുക്കും. എന്നിട്ട് ഈ ചെ അബൂബക്കർ എന്ത് ചെയ്യും, ഇവൻ ക്ലാസ്സിൽ ടൂറ് പോവാണ്, കടപ്പുറം എന്ന് പറയുമല്ലോ, അങ്ങനെ ഒരു സ്ഥലത്ത് പോവുകയാണ്. ഞാൻ ഉണ്ടാക്കിയ കഥ കേട്ടാ. പോവും. എന്നിട്ട് ഇവർ ഈ ചെക്കന്മാരൊക്കെ കൂടി കൂടിയിട്ട് ഈ ചെക്കനെ കടലിലിട്ട് കൊല്ലും. അതാണ് ഈ കഥ. പക്ഷേ ഈ കഥയിൽ ട്വിസ്റ്റ് ഉണ്ട്, ഈ ചെക്കൻ വീണ്ടും തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ ഇതിനെ പാർട്ട് ടു ചെയ്യാൻ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ കേട്ടാ. Thank you, bye bye.